നമസ്കാരം, Kadumanga Talk ഇലേക്ക് സ്വാഗതം. ഈ തവണത്തെ Thrissur പൂരത്തിന് ആനകളിലെ കേമനായ thechikottukavu ramachandran എത്തുന്നത് ചെമ്പൂക്കാവിലമ്മയുമായാണ്. Thechikottukavu രാമചന്ദ്രൻ്റെ പ്രിയപ്പെട്ട പാപ്പാനായ നെന്മാറ രാമേട്ടനുമായി നടത്തിയ ഒരഭിമുഖത്തിൻ്റെ ചെറിയ ഭാഗമാണ് ഇന്നത്തെ kadumanga ആർക്കൈവിൽ. രാമൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് രാമേട്ടൻ പറയുന്നത്.
ഈ ആനയോടുള്ള ഇഷ്ടം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പട്ട താങ്ങാൻ മടിയില്ല.
അതെ
നല്ല ആനകൾക്കുണ്ട് ഒരു 10-20 പട്ടമൊക്കെ വെച്ച് കെട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ താങ്ങിയിട്ട് പോകാനൊരു മടി.
അതെ
പിന്നെ വിചാരിക്കാത്ത സ്ഥലത്ത് കൊണ്ട് ഇടുക, എന്നിട്ട് അവിടെ നിന്ന് എടുക്കാൻ പറയുമ്പോൾ പട്ട തിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഓടുക, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
അതെ, അത് ശരി. അതെ അതെ
രാമൻ അതൊന്നുമില്ല. ഇവിടുന്ന് നമ്മളെ താങ്ങാൻ മാത്രമുള്ള പട്ട നമ്മൾ വെച്ച് കെട്ടും.
അതെ.
ഈ പട്ട താങ്ങിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കും.
ഓ, അത് ശരി.
അതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കണം, അത്രയും ദൂരം വന്നാലേ ഒന്ന് വെപ്പിക്കുക, ഒന്ന് വെച്ച് നമ്മളൊരു ചായ കുടിക്കുക, ഒരു സിഗരറ്റ് വലിക്കുക.
ആ, അതെ അതെ,
അപ്പം നമ്മൾ വല്ല ചായക്കട കാണുമ്പോൾ അവിടെ നിർത്തി ഒരു ചായ കുടിച്ച്, അപ്പോൾ പിന്നെ അത് കെട്ടഴിച്ചിട്ട് ഒരു പട്ടയിട്ട് കൊടുക്കും. ആ പട്ട തിന്നു കഴിയുന്നവരെ അവന് വിശ്രമം.
അത് ശരി. അത് ശരി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് എടുപ്പിക്കണം, അടുത്ത സ്പോട്ടിൽ പോകണം. അപ്പം യാതൊരു മടിയില്ലാത്തതാണ്.
മടിയില്ല.
അതേമാതിരി വെള്ളത്തിൽ പോവുക, കഴുകാൻ പോകുന്ന സമയത്ത് ചിലവർ കിടക്കാൻ പഠിച്ചിട്ട് ഓടുക, ചിലവർ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ആനകളുണ്ട്.
അതെ,
രാമൻ ആ വക മടിയൊന്നുമില്ല.
മടിയൊന്നും.
രാമനെ ഈ ഒരു മുൻചൂട്ടി വെച്ച് കഴിഞ്ഞാൽ അല്ല, ഈ അങ്ങനെ പേടിയിട്ട് എന്തെങ്കിലും ഒരു അസുഖം തോന്നുന്ന സമയത്ത് മാത്രമേ എടുത്തൊരു ചാട്ടമുള്ളൂ.
അതെ,
അതേമാതിരി ഇപ്പോൾ പഴയ കാലത്ത് ഞങ്ങൾ മരം പിടിച്ചായിരുന്നു, തടി പിടിപ്പിച്ചായിരുന്നു.
അത് ശരി.
ഒരു മടിയുമില്ല. ഒരു കഷ്ണം മരം എടുത്ത് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് കൊണ്ടിട്ട് അവൻ വെക്കും.
അത് ശരി.
അങ്ങനെ എന്ത് കാര്യത്തിനും ഇവിടെ വഴി നടക്കാനാണ് ഇവിടെ പാലക്കാട് എത്തണം, പാലക്കാട് എത്തിയിട്ട് രാമൻ നിൽക്കും. പിന്നെ അതിലിടയ്ക്ക് നമ്മൾ നിൽക്കണം, അല്ലാണ്ട് ആന നിൽക്കണ പ്രശ്നമില്ല.
അത് ശരി. അത് ശരി.
അപ്പോൾ ഒരു കാര്യത്തിനും മടിയില്ലാത്തവനാണ് രാമൻ.
ഉള്ള ഇത്രയും കാലം ഈ ആനയുടെ കൂടെ നിന്നൂല. അപ്പൊ എന്താണ് മറ്റാനകളിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് തോന്നിയിരിക്കുന്നത്?
വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എടക്കുന്നി വാര്യത്താണ് ഇതിനെ മേടിച്ചത്.
അതെ.
രണ്ടാനയെ ഒരാൾ ഓരോ ഉടമസ്ഥൻ ഒരു ലോറിയിലാണ് കൊണ്ടുവന്നത്. രണ്ട് കുട്ടിയാനകളാണ്.
അതെ
ഇത് വരുമ്പോൾ കുട്ടിയായിരുന്നു.
അതെ
അപ്പോൾ ഈ രണ്ടാനയും കൂടി ഒരു ലോറിയിൽ വന്നതാണ്.
അതെ
അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ സ്വാമിക്കുട്ടിയുണ്ട്, KM Bangladesh, അങ്ങോരുടെ ഒരു ഇതുണ്ടായിരുന്നു.
അതെ.
കാരണം വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീഷ അയാൾ മരിച്ചു, പാവം പരുത്ത മരിച്ചു, ഇന്നലെ മിനിഞ്ഞാന്നത്തെ മരിച്ചു. ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്.
ഓ, ആ,
ഇവിടെ വന്ന് പിള്ളേർ പറയേ.
ഉം,
അപ്പോൾ അങ്ങനെ മരിച്ച്, അയാൾ മരിച്ചു ഇന്നലെ മിനിഞ്ഞാന്നിട്ട് അയാളാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഉണ്ണീഷ നീ കൊണ്ടുവരുന്നതിലത്തെ വലിയ ആന എനിക്ക് തരണം കേട്ടോ പറഞ്ഞു.
അത് ശരി.
രണ്ട് കുട്ടിയാനുള്ളതാണ്, അതിലത്തെ ഉയരം കൂടിയത് എനിക്ക് വേണം പറഞ്ഞു.
അതെ,
അങ്ങനെയാണ് ഈ ആനയെ സ്വാമിക്ക് കൊടുക്കണത്.
അത് ശരി.
അയാളാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ആൾ, അത് ഈ ഉണ്ണീഷവാര്.
അത് ശരി. ഓ,
അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വലുതിനെ നോക്കിയിട്ട് ഒരു 5-6 മാസത്തിനുള്ളിൽ അയാൾക്ക് കൈമാറി സ്വാമിക്കുട്ടിക്ക്.
അത് ശരി. ഉം,
അങ്ങനെ അവിടെ ചട്ടം അടിച്ചത് ഞങ്ങളാണ്.
അത് ശരി.
ഞാനും നമ്മുടെ ആശാനും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇതിനെ അവിടെ ചട്ടം പഠിപ്പിച്ചത്, അവിടെ എടക്കുന്നി വാര്യത്ത്.
അത് ശരി. അത് ശരി.
ഈ 5-6 മാസം കൊണ്ട് തടി പിടിക്കാറാക്കി, പട്ട താങ്ങാറാക്കി.
അത് ശരി.
പട്ടയൊന്നും എടുക്കാൻ അറിയില്ല അവിടുന്ന് വരുമ്പോൾ.
അതെ.
അങ്ങനെ എല്ലാം പഠിപ്പിച്ചത് അവിടെ നിന്നാണ്.
അതെ.
അവിടുന്ന് പഠിപ്പിച്ചിട്ടാണ് ഇവിടേക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഇയാളുടെ അടുത്ത് അനവധി കാലം നിന്നു.
അതെ.
അത് കണ്ടാണ് ഇങ്ങോട്ട് മേടിക്കുന്നത്.
ഇവർ മേടിക്കുന്നത് ദേവസ്വം മേടിക്കും.
ആ ഇവർ മേടിക്കുന്നത്. അയാളുടെ അടുത്ത് ഞങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആനക്കാർ മാറിയിട്ട് കുട്ടപ്പേട്ടെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഇതുമ്മൽ.
അതെ.
അയാൾ ഇതിന് ഇവിടെ കൊടുക്കണ വരെ അയാളുണ്ടായിരുന്നു.
അത് ശരി.
ഇവിടേക്ക് കൊടുത്തതിന് ശേഷം. ഇവിടേക്ക് കൊടുത്തതിന് ശേഷമാണ് ഈ ബാലകൃഷ്ണേട്ടൻ പറഞ്ഞ ആൾ കയറിയത്.
അത് ശരി.
അപ്പം അന്ന് തൊട്ടുള്ള പരിചയമാണ് എനിക്ക്.
അത് ശരി.